പ്രജിതേ, ഈ യു പിയിലൊക്കെ അതിഭീകരമായിട്ട് മതം മാറ്റമൊക്കെ ഇപ്പോഴും നടക്കുന്നുള്ളതായിട്ട് വാർത്ത വരുന്നുണ്ട്. പിന്നെ ഒരു വമ്പനെ ഇതേപോലെ മതം മാറ്റത്തിന് ഒരു വമ്പൻ ഒരു ടീമിനെ ഒരു കുറച്ച് പേരെ മതം മാറ്റത്തിന് ശ്രമിച്ചു എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട് യു പിയിൽ.
ശ്രമിച്ചു എന്നല്ല കേട്ടോ, മാറ്റിച്ചു.
മതം മാറ്റിച്ചു അല്ലേ? ആ
ആ അതൊരു എന്ന് പറയാ, നമ്മൾ പറയില്ലേ ഈ ഫെയറി ടൈല് പോലെയാണ്.
ആ
നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വളർച്ച ഈ പറയുന്ന വമ്പൻ സ്രാവെന്ന് ചേട്ടൻ ഉദ്ദേശിച്ച അയാൾക്കുണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം
അവിടെ മുതലാണ് അയാളെ നോട്ടീസ് ചെയ്യപ്പെടാൻ തുടങ്ങുന്നത്.
ഉം ഉം
അയാളുടെ പേര് ജമാലുദ്ദീൻ ജങ് ചങ്കൂർ ബാബ.
ആ
എന്ത് ചങ്കാണെന്നൊന്നും അറിയില്ല, എന്തായാലും വിചിത്രമായ പേര് jamaluddinchankurbaba എന്നാണ് പേര്.
ആ പേരുകളൊക്കെ വിചിത്രമായ പേരുകളാ. ഉം ഉം ഉം
ഈ മൂപ്പര് അവിടെ തെരുവുകളിലൊക്കെ മോതിരം വിറ്റ് നടന്നിരുന്ന ഒരാളാണ്.
ആ
നമ്മളുടെ നമ്മൾ കാണുന്നതാണ് തെരുവുകളിലൊക്കെ മോതിരം വിൽക്കുന്നത് അല്ലേ, പലതരത്തിലുള്ള കമ്മല് അങ്ങനെയൊക്കെ വിൽക്കുന്നത്.
ആ ആ ആ ആ കമ്മല് വിൽക്കാറുണ്ട്. ആ
അങ്ങനെ നടന്നിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം വലിയ രീതിയിലുള്ള ആസ്തിയൊക്കെ ഉണ്ടാവുകയാണ്.
ഓ ആ
വലിയ രീതിയിൽ ആസ്തി, അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, അയാൾക്ക് ഉണ്ടായിട്ടുള്ള വീട് എന്ന് പറയുന്നതുണ്ടല്ലോ ബൽറാംപൂരിലാണ്, യു പിയിലെ ബൽറാംപൂരിലെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഇവർ പിടികൂടുന്നത്.
ഉം ഉം അതെ.
വമ്പൻ റാക്കറ്റ് തന്നെയാണ് ഇവര്.
ഉവ്വ.
അപ്പൊ ഇയാൾക്കുള്ളത് ബൽറാംപൂരിൽ എഴുപത് മുറികളുള്ള ഒരു മാളിക. ഒന്ന് ആലോചിച്ച് നോക്കണം, മോതിരം വിറ്റ് തെരുവിൽ നടന്നിരുന്ന ഒരാൾ, അയാൾക്ക് എഴുപത് മുറികളുള്ള ഒരു മാളിക ഉണ്ടാകും.
ആ ആ ആ ആ ആ
സ്വാഭാവികമായ യു പി ആണ്, യോഗിയാണ്,
മോതിരം വിറ്റാലൊന്നും ഇത്രയും വലിയ മുറികളുള്ള വീടൊന്നും വിൽക്കാൻ പറ്റില്ല.
കിട്ടില്ല ഉറപ്പല്ലേ.
ആ ആ
അപ്പോ യു ഞാൻ പറഞ്ഞു വന്നതിലേക്ക് വരാം.
ആ
യു പി ആണ്, യോഗിയാണ്, ബുൾഡോസർ ഇറക്കി.
അതെ. ആ
അപ്പൊ ചൊവ്വാഴ്ച ഒമ്പത് ബുൾഡോസർ ഇറക്കി ഈ മാളിക തകർക്കാനായിട്ട്.
ആ ആ
എന്നിട്ട് അന്ന് കുറച്ച് പൊളിച്ചു മാറ്റി. ആകെ പൊളിച്ചു മാറ്റാൻ പറ്റിയത് ഇരുപത് മുറിയും നാൽപ്പതടി നീളമുള്ള ഒരു ഹാളും മാത്രമാണ്.
ഉം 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 ഉം
പിറ്റേ ദിവസവും ഇതിന്റെ തുടർ പ്രവർത്തനം നടത്തുകയാണ് ഉണ്ടായത്.
ഉം
അപ്പൊ എഴുപത് മുറിയുള്ള മാളിക ഇങ്ങനെ ഒരാൾക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എല്ലാവരുടെയും അതിശയം ഉണ്ടാവും.
അതിശയം ഉണ്ടാവും തീർച്ചയായിട്ടും.
അതിൽ ആർക്കും തെറ്റു പറയാൻ പറ്റില്ല.
അത്രയും അതും കമ്മല് മാത്രം വിറ്റ് നടന്ന ഒരാള് അല്ലേ?
അതെ, മോതിരം വിറ്റ് കിടന്ന ഒരാള്.
മോതിരം വിറ്റ് നടന്ന. ഉം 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 ഉം
അപ്പൊ പെട്ടെന്ന് ഈ പറയുന്ന പോലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തൊക്കെ സ്വന്തമാക്കാണ്.
ആസ്തി.
ആ ഇയാള് പറഞ്ഞിരുന്നത് ചെയ്തിരുന്നത് എന്താ വെച്ചാൽ പണവും സഹായങ്ങൾ, പലതരത്തിലുള്ള സഹായം, അത്ഭുത രോഗശാന്തി.
ഉം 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 ആ
ആ അത് നമ്മുടെ ഇവിടെയും ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
ഇതിപ്പോ അവിടെ നിന്നൊരു വാർത്ത വന്നുകൊണ്ട് ഒരു വമ്പൻ റാക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ പറയുന്നു എന്നുള്ളതാണ്.
ആ
പക്ഷേ ഈ അത്ഭുത രോഗശാന്തിയൊക്കെ പലയിടത്തും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മൾ.
ആ ആ ആണ്, അത് കള്ളത്തരമാ, ആന കള്ളത്തരമാ അത്.
ആ അതെ.
ഉം ഉം രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസൊക്കെ ഒട്ടിച്ചിട്ട് ആളെ വിളിച്ചിട്ട് ആ ആ
എന്നിട്ട് എന്താ പറയാ, ആ ആ അതെ അതെ. അപ്പോ അത് പറയുമ്പോൾ അതിനുള്ളിലുള്ള തട്ടിപ്പ് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തിട്ടാണ് ഇവരെയൊക്കെ ഈ പറയുന്ന ഇയാള് ഇങ്ങനെ പണം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്.
ഉം ഉം
ഈ പണം ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൽ കടന്നു വരുന്നത് ഈ പറയുന്ന മതം മാറ്റം.
ഉം. ഉം.
മതം മാറ്റം, ഈ സഹായം വാഗ്ദാനം ചെയ്യുക, പിന്നാലെ മതം മാറ്റിക്കുക, പണം കൊടുക്കുക, അവരെ അവരുടെ, അതായത് അതി ഒരാളോട് നമുക്ക് ഒബേ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ, അത് മുതലെടുത്ത് വീഴ്ത്തുള്ളൂ.
തീർച്ചയായിട്ടും പണം കൊടുത്തിട്ട് ആ ഉം. ഉം. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ ട്രാപ്പിൽ വീഴത്തുള്ളൂ. ഇപ്പൊ ക്യാൻസർ പോലുള്ള രോഗങ്ങള്, വേറെ ഈ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രോഗങ്ങളൊക്കെ ഇല്ലേ? ആ മനസ്സിലായി.
രോഗങ്ങള്, ദാരിദ്ര്യം, ദാരിദ്ര്യമൊക്കെ വരുന്നവരല്ലേ, അത്തരത്തിലാണ് ചെയ്യുന്നത്.
അവരെ ഇവര് ചൂഷണം ചെയ്യും അല്ലേ? മനസ്സിലായി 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 മനസ്സിലായി.
അപ്പൊ ഇയാള് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, ഇയാൾക്ക് അങ്ങ് ദുബായിൽ വരെ ബന്ധമുണ്ട്, ദുബായിൽ വരെ ബന്ധമുണ്ട്, നേപ്പാൾ അതിർത്തി വരെയൊക്കെ ബന്ധമുള്ള ആളാണ്.
ഉം. ദുബായില്. ഉം ഉം. ഉം. ഉം.
അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയാ, ഇയാൾ മതം മാറ്റിയിരുന്നത് ജാതി തിരിച്ചാണ് പണം വാങ്ങിയിരുന്നത്.
ഉം. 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 ഉം.
ജാതി തിരിച്ച്, അതൊരു കാറ്റഗറി ഉണ്ടല്ലോ, നമ്മൾ O B C O S C അങ്ങനെ ആ കാറ്റഗറി ഉപയോ പറഞ്ഞിട്ടാണ് മതം മാറ്റുന്നതിന് ഇയാൾക്ക് പണം കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം. ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ
ഒന്ന് ആലോചിക്കണം, ബ്രാഹ്മണ, സിഖ്, ക്ഷത്രിയ സ്ത്രീകളുടെ മതം മാറ്റത്തിന് അയാൾ വാങ്ങിക്കൊണ്ടിരുന്ന പതിനഞ്ചോ പതിനാറോ ലക്ഷങ്ങൾ ലക്ഷമാണ്.
ആ ആ ആ
ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ മതം മാറ്റുന്നതിന് പത്ത് തൊട്ട് പന്ത്രണ്ട് ലക്ഷം, മറ്റു ജാതിക്കാർക്ക് ഏഹ് അതിന് എട്ട് തൊട്ട് പത്ത് ലക്ഷം വരെയാണ് ഇയാൾ വാങ്ങിക്കൊണ്ടിരുന്നത്.
ഉം. അതെ. ഓ ആ ഉം.
ഏഹ് ഈ വാങ്ങുന്ന പണത്തിൽ നിന്ന് ഇയാൾക്ക് ഈ പറയുന്ന രീതിയിൽ സഹായവും രോഗശാന്തി എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ആളുകളെ വരുതിയിലാക്കാൻ വേണ്ടി ഇയാൾക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ആ വിദേശത്തുനിന്ന് ഫണ്ട് വരും. ആ ആ ആ
ഇസ്ലാമിക വിദേശം എന്ന് പറയരുത്, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ.
അത് ഏതാണ്ട് നൂറ് കോടിയുടെ വിദേശ ഫണ്ടാണ് കിട്ടിയത്, നൂറ് കോടിയുടെ, ചില്ലറയൊന്നുമല്ല.
ഓ
എന്നിട്ട് ഇയാളുടെ കൂടെ മുംബൈയിൽ നിന്ന് വേറെ രണ്ടുപേരും കൂടെ അറസ്റ്റിലായിട്ടുണ്ട്.
ഉം.
നവീൻ, നീതു റോഹ്ര എന്ന് പറഞ്ഞ ഒരാൾ. ഇതിൽ ഈ നീതു റോഹ്ര എന്ന് പറയുന്നവരെയും നവീനെയൊക്കെ മതം മാറ്റി മതം മാറ്റിയിട്ട് ഇപ്പൊ അവരുടെ പേര് കലിമുദ്ദീൻ നസ്രീൻ എന്നൊക്കെയാണ്. ഈ നസ്രീൻ കാമുകിയാണ് ഈ ബൽറാം എന്താണ് ജമാലുദ്ദീൻ ചങ്കൂർ ബാബയുടെ എന്നാ പറയുന്നത്. ചങ്കൂർ ബാബയ്ക്ക് നല്ല പ്രായം ഉണ്ടെന്ന് ഓർക്കണം കേട്ടോ, നല്ല നല്ല പ്രായമുണ്ട്, ഫോട്ടോയിൽ കാണുമ്പോൾ പ്രായമുണ്ട്, ഇനി നമുക്കറിയില്ല.
ആ അതാണ് ഞാൻ പെട്ടത്. ഏ ആ ആ
എന്തായാലും ഈ പറയുന്ന ആളുകളൊക്കെ ചേർന്ന് ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് എന്താണ് അവിടെ ഒരു സ്ഥലത്ത് ആശുപത്രി സ്ഥാപിക്കാൻ വരെ ഫണ്ട് കൊടുത്തു.
ഓ ആ ആണ്.
ആശുപത്രി സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഗ്രാമമാണെന്ന് ആലോചിക്കണം.
ആ അതെ.
അത്രയും ആളുകൾ ഇവരിലേക്ക് ആകൃഷ്ടരാവുകയാണ്. ഒരു ആശുപത്രി അവിടെ വരാൻ വേണ്ടിയിട്ട് പണം ഇറക്കുന്നവർ, ഏഹ് ജനങ്ങളെ സേവിക്കാൻ എന്നുള്ള രീതിയിലായിരിക്കും ഇവർ ഈ ഫണ്ട് ഇറക്കാൻ പോകുന്നത്, ഈ ഫണ്ട് ഇറക്കിയത്.
ഉം, ഉം. മനസ്സിലായി.
അപ്പൊ ആ ഫണ്ട് ഇറക്കിയതിന് പിന്നില് ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ നീതു ഒക്കെ കാമുകയാണെന്നുള്ള കാര്യം നമ്മൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞല്ലോ.
ഉം, ഉം,
അപ്പൊ നീതുവിനെയും ഈ പറയുന്ന പോലെ ഇവരും അറസ്റ്റിലായിട്ടുണ്ട്, നീതുവും അറസ്റ്റിലായിട്ടുണ്ട്, നവീനും അറസ്റ്റിലായിട്ടുണ്ട്.
ഉം,
ഇവര് ഇങ്ങനെ മതം മാറിയിട്ട് ഇങ്ങേരെ സഹായിക്കാൻ വേണ്ടി, ഈ ചങ്കൂർ ബാബേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൂടിയതാണ്.
ഉം, ഉം, ഉം. ആണോ?
അപ്പൊ അവർക്കും ഫണ്ട് കിട്ടും.
ഓ
പണമാണല്ലോ എല്ലാത്തിനും വേണ്ടത്, മേളിൽ നിൽക്കുന്നത് പണത്തിന് മീതെ പരുന്തും അതെ, അങ്ങനെയുള്ള ഒരാളാണ്.
എല്ലാത്തിന്റെയും മേളില് മേളിൽ നിൽക്കുന്നേ. ഉം. അല്ല അതെ, പരുന്തും പറക്കൂല. ഉം.
ഇനി ഇയാൾക്ക് തലയ്ക്ക് അൻപതിനായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
ഇയാളെ പിടികൂടിയത് ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ്.
ഉം. അതെ.
ഏ ഇയാൾക്ക് നാൽപ്പത് ബാങ്കുകളിലായിട്ട്
ഉം. ഉം.
നാൽപ്പത് ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് നൂറ്റി ആറ് കോടിയുടെ നിക്ഷേപവും ഉണ്ടായിട്ടുണ്ട്.
നാപ്പത് ബാങ്ക് അക്കൗണ്ട്.
നാൽപ്പത് ബാങ്ക് അക്കൗണ്ട്, അതില് നാൽപ്പത് ബാങ്ക് അക്കൗണ്ടില് കുറച്ചൊക്കെ കുറെ വ്യാജ പേരിലുള്ളതാണ്, വ്യാജ പേരിലുള്ള അക്കൗണ്ടാണ്.
ഓ, വ്യാജ പേരിലെ അക്കൗണ്ടാണ്.
അതെ അതെ അതെ.
ആ.
അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇയാളെ പിടികൂടുന്നത് ലക്നൌവിലുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ്. ഈ നീതുവിനെ എഴുപത് ദിവസമായിട്ട് നീതുവും ചങ്കൂർ ബാബയും കൂടി ലക്നൌവിലെ ഈ ഹോട്ടലിലാണ് താമസം എന്നാണ് സുഖവാസത്തിലായിരുന്നു.
ഓ ഓ, അവര് സുഖവാസത്തിലായിരുന്നു.
ചിലപ്പോ ഈ സ്മെല്ല് ചെയ്യുമല്ലോ, എവിടെയോ ഒരു പണി വരുന്നുണ്ട് ദാസ എന്ന് അങ്ങനെ മാറി താമസിച്ചതാണോ എന്നുള്ളതും
ഉം, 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 ഉം. ഉം, ഉം, ഉം. അങ്ങനെ മാറി താമസിച്ച ആ ഈ എഴുപത് മുറിയൊക്കെ വിട്ടിട്ട് ഹോട്ടലിൽ പോയി.
പോയി.
ഉം.
ഇയാളുടെ മുറിയിൽ മൊത്തം സി സി ടി വി, ഈ ഈ പറയുന്ന എഴുപത് മുറിയുള്ള മാളികയിൽ അത്രയും സി സി ടി വിയും എല്ലാം കാര്യങ്ങളുമാണ്.
ആ, എല്ലാം റിമോട്ടിൽ കൂടെ കാണാ കാണാമായിരിക്കും റിമോട്ടിൽ കൂടെ.
ആ വേണമല്ലോ, കാരണം ഇയാളുടെ ബെഡ്റൂമാണ് ഇതിന്റെ കേന്ദ്രം.
ഉം, ഉം, ഉം.
ഇയാളുടെ ബെഡ്റൂം.
ഉം.
ഇയാള് ചില്ലറക്കാരനൊന്നല്ല. ഈ നടത്തിയിട്ടുള്ള റെയ്ഡിൽ പിടിച്ചെടുത്തിയത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളും മസാജിങ് ഓയിലുകൾ തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്.
ആ ബേസിക് സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല. കിടപ്പ് മുറിയിൽ നിന്ന് സ്പെയിനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഗുളികകളും പേശികളെ ബലപ്പെടുത്തുന്ന എണ്ണകളും ഒക്കെ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചു, ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ പറയും ഇവിടെയാണെന്ന്.
ഉം.
എവിടെ ഈ തടിയന്റെ വിട നസീറൊക്കെ ഇവിടെ ജയിലിൽ കിടന്നിട്ട് ജയിലിൽ കിടന്ന് വരെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പൊ അവരുടെ നെറ്റ്വർക്ക്, അതെ, ഇവർക്ക് ഇതിനൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്നവര് ജയിലിലെ സൈക്യാട്രിസ്റ്റ്, എ എസ് ഐ, ഇവരൊക്കെയാണ് അറസ്റ്റിലായിട്ടുള്ളത്.
ആ ഇന്നലെ ഇന്നലെ അത് വാർത്ത ഇന്നലെ വാർത്ത ഉണ്ടായിരുന്നത്. ഉം. ഉം. കൂടെ നിൽക്കുന്നേ.
ഒന്ന് ആലോചിച്ച് നോക്കണം, അവരുടെ നെറ്റ്വർക്ക് എത്രത്തോളം ശക്തമാണ് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അല്ല, മതം മാറ്റമൊക്കെ ഭയങ്കര നെറ്റ്വർക്കാട്ടോ.
അതെ, മതം മാറ്റം, തീവ്രവാദം, ഇതെല്ലാം ഒരേ റേഞ്ചിൽ വരുന്ന കാര്യങ്ങളാണ്.
ഇതിനകത്തെ വേറൊരു കാര്യം കൂടെ നമുക്ക് പറയാൻ പറ്റുമേ. ഈ ഈ പറയുന്ന ആൾക്കാരുടെ നമ്മളോടുള്ള ഒരു അമിത സ്നേഹം, ചില ആൾക്കാർക്ക് നമ്മളോടൊരു അമിത സ്നേഹമൊക്കെ നമ്മളോട് ഭയങ്കര നമ്മളെ ഒരു ഭയങ്കര സംരക്ഷണം പോലെയൊക്കെ കാണിക്കും. അത് നമ്മൾ വളരെ സൂക്ഷിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ.
അതെ.
ആ അത് എനിക്ക് ചില സന്ദർഭങ്ങളിലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, എടാ അവനെ സൂക്ഷിക്കണം.
ഉം അപ്പൊ അത്തരത്തിൽ അത് ഇവിടെയും നടക്കുന്നുണ്ട്.
ആ പറഞ്ഞോളൂ. ഉം.
നമ്മുടെ ഈ ഇവിടെ പറയുന്ന പോലെ ഇവരുടെ സത്യസരണിയിലൊക്കെ എന്താണ് നടക്കുന്നത്?
ഉം, സ്നേഹം പൊതിഞ്ഞ്
സ്നേഹം, അത് ലവ് ജിഹാദും ഈ പറയുന്ന പോലെ
നമ്മൾ ഈ പറഞ്ഞില്ലേ കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞൊരു കുട്ടിയില്ലേ, നമ്മള് ആലപ്പുഴ ആ ഭാഗത്ത്.
ഉം അവിടെ നിന്നുള്ളതുണ്ട്.
ആ ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ പോയി അഭിമുഖം എടുത്തിട്ടുണ്ട്.
ഇവരുടെ എണ്ണ എടുക്കാൻ പോലെ ഉം
എ ബി സിക്ക് വേണ്ടി തന്നെ ഞാൻ പോയി എടുത്തിട്ടുണ്ട്. അതൊരു ഭീകര പ്രശ്നമാണ്. ആ കുട്ടി ആ ആ കുട്ടിയുടെ അമ്മയ്ക്ക് ബോധമൊക്കെ പോയി.
ഭീകര പ്രശ്നം,
പറഞ്ഞോളൂ.
വലിയ വിഷയമായിരുന്നല്ലോ അതൊക്കെ.
ആ പാവം ആ അച്ഛൻ ഇപ്പോഴും ഫൈറ്റ് ചെയ്തോണ്ടിരിക്കുവാ.
എത്ര പേരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പെട്ട് സിറിയയിലൊക്കെ ആട് മേയ്ക്കാൻ പോയിട്ടുള്ളത്. ആട് മേയ്ക്കാൻ പോയ ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് അതിന്റെ അമ്മ ഇവിടെ നിന്ന് കരയുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എന്താ പറയാ എന്താ പറയാ പറയുന്നത് പോലെ അവർക്ക് എന്താണ് അത്?
പ്രീത, ഇത് നമ്മൾ സൈക്കിളിൽ പ്രീത, ഈ കൃഷ്ണപ്രിയയുടെ വീട്ടിൽ ഞാൻ പോയപ്പോണ്ടല്ലോ,
ചേട്ടാ, കൃഷ്ണപ്രിയയുടെ വീട്ടിൽ മാത്രമല്ല,
സൈക്കിളിൽ ആ അമ്മയ്ക്ക് ഭ്രാന്തായി പോയി.
ആ അത് മാത്രല്ല, നിരവധി പെൺകുട്ടികളുണ്ട്.
മിടുക്ക് മിടുക്കിയാണ് ആ കൊച്ച്.
നിരവധി പെൺകുട്ടികൾ തിരിച്ചു വന്ന പെൺകുട്ടികളുണ്ട്.
ഉണ്ട്.
അവരോട് ചോദിക്കുമ്പോഴാണ് ഇവരെ എങ്ങനെയാണ് ഈ ട്രാപ്പിലാക്കുന്നതെന്ന് മനസ്സിലാവുന്നത്.
ഈ സത്യസരണിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് പറഞ്ഞ ഈ കാര്യം.
അതെ, അങ്ങനെ എത്ര പെൺകുട്ടികൾ, വളരെ ചുരുക്കം ചുരുക്കം പെണ്ണുങ്ങൾ പെൺകുട്ടികൾ തിരിച്ചു വന്നിട്ടുണ്ട്.
ട്രാപ്ഡാ ട്രാപ്ഡാ
അവരുടെയൊക്കെ സാക്ഷ്യമൊക്കെ നമുക്ക് എടുത്ത് കേൾക്കാം.
അത് ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്,
അത് കേൾക്കുമ്പോൾ ഈ കേൾക്കുന്ന പെൺകുട്ടികളെ, ഈ തിരിച്ചു വന്ന പെൺകുട്ടികളുടെ സാക്ഷ്യം പറയുന്നതൊക്കെ യൂട്യൂബിൽ ലഭ്യമാണ്, യൂട്യൂബിൽ ലഭ്യമാണ്. അതിന് താഴെ വന്ന് കമന്റ് ഇടണവരുടെ മാനസിക ഒന്ന് ആലോചിച്ച് നോക്കണം.
ഭീകരമാണ്
വളരെ മോശമായിട്ടുള്ള കമന്റ് ഇടുന്നത് എത്രത്തോളം മോശമാണ് അവരുടെ മനസ്സ്, അവരുടെ നെറ്റ്വർക്ക്, അവരെന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഇത് ഈ കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്.
മനസ്സ്. അല്ല, ഏതൊരു മുസ്ലിം ആ മനസ്സിലാവും മനസ്സിലാവും ഒരാ അല്ല ഒരാളുടെ കമന്റ് എന്ന് പറയുന്ന അയാളുടെ മാനസിക നിലയാണ്.
അതെ, ആ മാനസിക നിലയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും
അപ്പൊ എത്ര പെൺകുട്ടികൾ, ഇപ്പൊ ചേട്ടൻ പോയി കൃഷ്ണപ്രിയയുടെ കാര്യം പറഞ്ഞു, ഈ കൃഷ്ണപ്രിയ പോലെ എത്ര പേരാണ്.
അത് ഭയങ്കര ഭീകരമാണ്. അല്ല, ആ പാവം അച്ഛനെ ഇപ്പോഴും ഫൈറ്റ് ചെയ്തോണ്ടിരിക്കുക.
ഒരിക്കൽ ഞാൻ ഈ പറയുന്ന പോലെ കുറച്ച് കുറച്ച് ആൺകുട്ടികൾ ഒരുമിച്ചിരിക്കുന്നു, വർത്താനം പറയുന്നു, എല്ലാം ചെയ്യുന്നു. ഒരു കാലഘട്ടത്തിൽ ഇവരെ കാണുന്നില്ല കുറച്ചു നാള്.
ആ ആ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നീട് ഇവർ വരുമ്പോൾ ഇവർ മതപരിവർത്തനം ആ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. ഇതൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. ഒരാൾ ഒരാളുടെ ഇഷ്ടത്തിന് പോയി മാറട്ടെ, അതിൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ഈ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അത് ഏത് മതത്തിലായാലും ഏത് മതത്തിലേക്കായാലും ഏത് മതത്തിലേക്കായാലും ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല.
അല്ല, ഇത് ശരിയാ. അല്ല, എനിക്കൊരു സ്വ അനുഭവമുണ്ട് എനിക്കൊരു സ്വ അനുഭവമുണ്ട്. അതായത് ഞാനൊരു പത്രത്തിൽ വർക്ക് ചെയ്യുന്ന സമയം എൻ്റെ ഒരു സുഹൃത്ത്, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ആളുടെ പേരും പറയുന്നില്ല, ഞാൻ ആളുടെ കൂടെ ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ പോകുന്ന വഴി അഞ്ച് നേരം നിസ്കരിക്കാൻ തുടങ്ങി. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എന്നെ വണ്ടി നിർത്തിയിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. ഏതാണ്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. മൂന്നാമത്തെ മാസം ഞാൻ ഇയാൾ നിസ്കരിക്കാൻ കയറുമ്പോൾ ഞാൻ പുറത്തേക്ക്. അപ്പോൾ എന്നോട് ഒരു ദിവസം ചോദിച്ചു, താൻ എങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു, അല്ലെ എങ്ങനെ ഇഷ്ടമായോ നിസ്കാരമൊക്കെ, താൻ മാറുന്നുണ്ടോ ഞങ്ങളെ കൂടെയൊക്കെ, എങ്ങനെയുണ്ട്?
അത് ചോദിച്ചിട്ടുണ്ട്,
ആ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ താല്പര്യമില്ല.
എന്നോട് ചോദിച്ചിട്ടുണ്ട്.
കാര്യം ഇവനോട് ഞാൻ മൂന്ന് മാസം, അന്ന് എനിക്ക് ബൈക്കില്ല, ഇയാൾക്ക് മാത്രമേ ബൈക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാ പോയും വരികയൊക്കെ ചെയ്യുന്നത്.
ഉം
അവൻ സ്ഥലം എവിടെയാന്ന് പറയുന്നില്ല, ആളിപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പോഴും എന്നോട് സൗഹൃദമുണ്ട്, വാട്സപ്പിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഏയ് ഇല്ല എന്ന് പറഞ്ഞു. ആ ഒരു തവണ അവൻ ചോദിച്ചതേ ഉള്ളൂ, പിന്നീട് അവൻ ചോദിച്ചിട്ടില്ല. എം ബി എക്കാരനാണ് ആള്. ഇങ്ങനൊരു സംഭവം എനിക്കുണ്ട്.
ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്.
അങ്ങനെ പ്രീതിക്കുണ്ടല്ലേ അനുഭവം?
അതെ, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്.
ആ,
പക്ഷെ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്നവരൊക്കെ സംഘി ചാണകം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
പക്ഷെ ഇതിൽ നല്ല മനസ്സുള്ളവരുണ്ട് കേട്ടോ, നല്ല മനസ്സുള്ളവർ ഒത്തിരി പേരുണ്ട്.
ഇത് നല്ല മനസ്സ്, എത്രയോ നല്ല മന എത്രയോ നല്ല മനസ്സുള്ളവരുണ്ട്, അതുണ്ട്.
ആ എത്രയോ നല്ല മനസ്സുള്ളവരുണ്ട്,
പക്ഷെ അവർക്ക് കൂടി കളങ്കമാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് നമുക്ക് പറയേണ്ടി വരും.
കളങ്കമാണ് ഇവരൊക്കെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.